ബിഗ് ബോസ് സീസൺ 6 തുടങ്ങി 2 മാസം പിന്നിടുമ്പോൾ നാളെ ബിഗ് ബോസ് ഹൗസിൽ നടക്കാൻ പോകുന്നത് ഏറ്റവും നാടകീയമായ നിമിഷങ്ങളാണ്. അതിന്റെ തെളിവുകൾ ഏഷ്യനെറ്റ് പ്രൊമോ വീഡിയോ വഴി പുറത്തു വന്നിട്ടുണ്ട്. രാവിലെ സോങ് പ്ലേ ചെയ്യുന്ന സമയത്താണ് ജാസ്മിന്റെ പാരന്റ്സ് ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തുന്നത്. പാരന്റ്സിനെ കണ്ടതും ജാസ്മിൻ പെട്ടെന്ന് തന്നെ ഷോക്കാവുകയും ഓടിച്ചെന്ന് രണ്ടുപേരെയും കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നു. പിന്നെ ഒരുപാട് സംഭവങ്ങൾ ഇതിനിടക്ക് നടന്നിട്ടുണ്ട്. അത് മൊത്തത്തിൽ നാളെ ലൈവ് വരുമ്പോഴേ കാണാൻ സാധിക്കൂ. എന്തായാലും ജാസ്മിന്റെ ഫാദറിന് ബിഗ് ബോസ് ഒരു വാർണിംഗ് കൊടുത്തതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് എന്തൊക്കെയോ അവിടെ കാര്യമായിട്ട് തന്നെ സംഭവിച്ചിട്ടുണ്ട്. പ്രൊമോയില് വന്നിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. ജാസ്മിന്റെ ഫാദർ വരുന്നു. അതിനുശേഷം ജാസ്മിൻ ഒരു മാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ജാസ്മിന്റെ വിഷമിച്ചുള്ള മുഖം ക്യാമറ നന്നായിട്ട് ഫോക്കസ് ചെയ്ത് തന്നെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം ജാസ്മിന്റെ വാപ്പ ഗബ്രി കൊടുത്ത ആ ഒരു മാല ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ അത് കൊടുക്കാതിരിക്കുമ്പോൾ ഉപ്പ പറയുന്നുണ്ട്, എന്റെ പൊന്നു മോളല്ലേ, നല്ല മനസ്സോടെ ഊരിത്തരാൻ. അതിനുശേഷം വാപ്പ ജാസ്മിന്റെ കഴുത്തിൽ നിന്നും ആ മാല നിർബന്ധിച്ച് ഊരി വാങ്ങുന്നുണ്ട്. പിന്നീട് ജാസ്മിന്റെ ഫാദർ ജാസ്മിന്റെ ആ ഒരു ബെഡിൽ വെച്ചിട്ടുള്ള ഗബ്രിയുടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതും ഞാൻ എടുക്കുവാണെന്ന്. അങ്ങനെ പൊട്ടിക്കരയുന്ന ഒരു ജാസ്മിനെയാണ് പിന്നീട് കാണുന്നത്. അപ്പം കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അമ്മ അടുത്തിരുന്ന് ജാസ്മിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്തായാലും നാളെ ബിഗ് ബോസ് എപ്പിസോഡ് മാത്രം കാണുന്നവർ പോലും ബിഗ് ബോസിന്റെ ലൈവ് കാണാനുള്ള സാധ്യതയുണ്ട്. എല്ലാവർക്കും മറ്റുള്ളവരുടെ ഫാമിലി കാണുന്നതിനേക്കാളും ക്യൂരിയോസിറ്റി ജാസ്മിന്റെ ഫാമിലിയെ കാണാനായിരിക്കും. മറ്റൊന്നും കൊണ്ടല്ല, സീസൺ 6-ലെ ഏറ്റവും അധികം വിവാദമുണ്ടാക്കിയ ഒന്നാണ് ഗബ്രി ജാസ്മിൻ റിലേഷൻഷിപ്പ്. ഇപ്പൊ ഗബ്രി അവിടെ നിന്ന് പോയെങ്കിലും ജാസ്മിന് ഇതിൽ നല്ലൊരു പങ്കുണ്ടല്ലോ. അപ്പോൾ എങ്ങനെയായിരിക്കും ജാസ്മിന്റെ പാരന്റ്സ് ജാസ്മിനോട് പ്രതികരിക്കുന്നത് എന്നറിയാൻ എല്ലാവരും തന്നെ ആകാംക്ഷയിലായിരിക്കും. പാരന്റ്സിന്റെ ഈ ഒരു വരവിന് ശേഷം ഇനിയുള്ള ജാസ്മിന്റെ ആ ഒരു ഗെയിം എങ്ങനെയായിരിക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. ചിലപ്പോൾ ഡെസ്പാകാം, ചിലപ്പോൾ ഒന്നുകൂടെ സ്ട്രോങ് ആകാം. എന്തായാലും ബിഗ് ബോസ് കറക്റ്റായിട്ടൊരു വാർണിംഗ് കൊടുക്കുന്നത് കൊണ്ട് പാരന്റ്സിന് പറയുന്ന കാര്യങ്ങളിൽ ഒരു ലിമിറ്റ് ഉണ്ടാകും. എങ്കിലും ജാസ്മിൻ ഇങ്ങനെ പുറകെ നടന്ന് ചോദിക്കുന്ന ഒരു ശീലമൊക്കെ ഉള്ളതുകൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ അറിയാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നാളെ ലൈവിനിടക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.